എടി പാറു, നീ ഇന്നലെ ടീച്ചർ പറഞ്ഞ ഹോംവർക്ക് ചെയ്തോ? ആ, ഞാൻ ചെയ്തുക്കണു. നീ ചെയ്തില്ലേ? ഇല്ല പാറു, ഞാൻ ഹോംവർക്കിന്റെ കാര്യം മറന്നുപോയി. നീ സങ്കടപ്പെടണ്ടടി, ടീച്ചർ ഹോംവർക്കിന്റെ കാര്യമൊക്കെ മറന്നിട്ടുണ്ടാവും. അതൊക്കെ നിനക്ക് തോന്നാ മോളെ, അതേ രമ ടീച്ചറാണ് കേട്ടാ. എടാ അബു, ഇജ്ജ് എന്തിനാ അവളെ സങ്കടപ്പെടുത്തുന്നത്? ഞാൻ അവളൊന്ന് സമാധാനിപ്പിച്ചിരുന്നു. ഞാൻ പറഞ്ഞോന്നുള്ളൂ, ബാക്കിയൊക്കെ നിങ്ങളായേ. എന്നിട്ട് ഈ പറയുന്നത് ഇജ്ജ് ചെയ്തുക്കണോ ഹോംവർക്ക്? ഞാൻ പിന്നെ ഒന്നും ചെയ്യലില്ലല്ലോ, പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ല. ഇനി ടീച്ചർക്ക് വേണമെങ്കിൽ ചോദിച്ചോട്ടെ, നമ്മൾ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞോളാം. എന്താ പോണ്ടിക്കൊരു ധൈര്യം? ആ ധൈര്യം നമുക്ക് കിട്ടിയില്ലല്ലോ. അനക്കിങ്ങനെ ധൈര്യം വേണോ? ഞാൻ പറഞ്ഞുതരാം. എന്നാ പറഞ്ഞാട്ടെ, എങ്ങനെ ധൈര്യം കിട്ടണേ? അത് നമ്മൾ ദൈവത്തിനോടില്ലേ ഇങ്ങനെ കൈ കൂപ്പിട്ട് പറയണം, ഇന്ന് ഞാൻ വീട്ടിലെത്തിയിട്ട് കൃഷ്ണന്റെ മുമ്പിൽ ഒരു മെഴുകുതിരി കത്തിച്ചേക്കാമേ, ടീച്ചർ അവർക്ക് ചോദിച്ചരുതേ. ഇതൊന്നും അങ്ങനെ ചെയ്ത് ചെയ്യ, ടീച്ചർ വന്നിട്ട് ചോദിച്ചിട്ടുണ്ടോ നമ്മളൊന്ന് നോക്കട്ടെ. ഇജ്ജ് നോക്കിക്കടി എന്നാല് ടീച്ചർ ചോദിച്ചിട്ടുണ്ടോന്ന്. ആ, ഞാൻ നോക്കിക്കോളാം. എടി പാറു, ടീച്ചർ വരുന്നുണ്ട്, അങ്ങോട്ട് ഇരുന്നിരിക്കേ.
ഗുഡ് മോർണിംഗ് കുട്ടികളെ.
Good morning teacher.
അതെന്താ ആര് ഗുഡ് മോർണിംഗ് ഒരു ഉഷാറില്ലാത്തേ?
ഔ, ടീച്ചർ കണ്ടില്ലാന്ന് തോന്നുന്നു.
എന്താ പാറു എന്താ വീട്ടിരിക്കണേ?
ഒന്നുമില്ല ടീച്ചറെ.
എല്ലാരും നല്ല ഉഷാറിൽ ഗുഡ് മോർണിംഗ് പറഞ്ഞേ എണീറ്റ് നിന്നിട്ട്.
Good morning teacher.
ആ, ഇപ്പൊ നല്ല കുട്ടികളായി. അല്ല പിന്നെ ഈ രാവിലെ തന്നെ വന്നിട്ട് മടിയും പിടിച്ച് ഇങ്ങനെ കുത്തിരിക്കും എല്ലാരും. ഒന്ന് എണീറ്റ് നിന്നിട്ട് എല്ലാരും ഉഷാറായിക്കണി. ആ, ഇപ്പൊ നല്ല കുട്ടികളായി. ഇനി ഇരുന്നോളി. അപ്പൊ നമ്മൾ ഇന്നലെ എന്താ പഠിച്ചേ?
ടീച്ചർ, ഇന്നലെ നമ്മൾ പഠിച്ചത് A for apple, B for ball, C for cat, D for dog, E for elephant എന്നൊക്കെ പഠിച്ചു ടീച്ചറെ.
ആഹാ, ഗുഡ് ഗേൾ, എല്ലാം പഠിച്ചിട്ടുണ്ടല്ലോ.
Thank you teacher.
ഇനി ഇന്ന് അതിന്റെ ബാക്കി എടുക്കണോ അത് വേറെ എന്തെങ്കിലും പഠിക്കണോ? ടീച്ചറേ, ടീച്ചറല്ലേ ഇന്ന് പറഞ്ഞത് ഓണത്തിന് ഓണപ്പാട്ട് പറഞ്ഞിട്ടുണ്ടെന്ന്? അപ്പൊ ഓണല്ലേ, ടീച്ചർ ഓണപ്പാട്ട് പാടി തരുമോ? ആഹാ, അപ്പൊ ഇജ്ജ് കൊള്ളാലോ. പഠിക്കണ കാര്യം നമുക്ക് പഠിച്ചാ വെച്ചാ. നമുക്ക് പാട്ടാ വേണ്ടേ? ആ ഓക്കെ, പാടിത്തരാം. ഞാൻ പാടിയിട്ട് നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ പാടണം കേട്ടോ.
ആ, അതൊക്കെ ഞങ്ങൾ പാടിക്കോളാം ടീച്ചറെ.
ആ, എന്നാ നമുക്ക് പാട്ട് പാടാം.
ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ കോടിയെടുത്തല്ലോ ഉണ്ണി ചാടി മറിഞ്ഞല്ലോ, കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സദ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ. പഠിക്കേ. ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ കോടിയെടുത്തല്ലോ ഉണ്ണി ചാടി മറിഞ്ഞല്ലോ, കോടിയെടുത്തല്ലോ ഉണ്ണി ചാടി മറിഞ്ഞല്ലോ, കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ. ഓക്കെ, കഴിഞ്ഞിട്ടോ മക്കളെ. ടീച്ചറെ, ഈ പാട്ട് ഞങ്ങൾ എന്നോ കേൾക്കാൻ തുടങ്ങിയതാ, ജനിച്ച മുതൽ കേൾക്കണതാ. വേറെ പാട്ട് പാടിത്താ. ആഹാ, എന്നിട്ടാണ് അത്രയും പാടിയത്. അപ്പൊ ആദ്യം പറയണ്ടേ? എന്നാ വേറൊരു പാട്ട് പാടിത്തരാം. പക്ഷെ അത് വലിയ പാട്ടാണ്, അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും പാടാൻ പറ്റില്ല. ടീച്ചർ മാത്രം പാടിത്തരാം കേട്ടോ. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ, ഓണവില്ലിന്നൂലാലാടും മണ്ണാത്തിക്കിളിയെ, നിന്നെ പുൽകാനായി കൊതിയോറും മാറിക്കാറും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ, ഓണവില്ലിന്നൂനാലാടും മണ്ണാത്തിക്കിളിയെ, നിന്നെ പുൽകാനായി കൊതിയോറും മാറിക്കാറും. പൂവിളിയെ വരവേൽക്കും ചിങ്ങനിലാവിൻ വൃന്ദാവനയിൽ.
തിരുവോണമേ വരുകില്ലേ നീ, തിരുവോണ സദ്യയൊരുക്കാൻ മറ്റേറും കോടിയെടുത്തു. തുമ്പിപ്പെണ്ണെ അണയില്ലേ നീ, മുറ്റത്തൊരു കോണിൽ നിൽക്കുന്ന മുല്ലേ നീ, തേൻചിരിയാലെ പൂച്ചെരിയോ നീ. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിന്നൂലാനാടും വണ്ണാത്തിക്കിളിയെ, നിന്നെ പുൽകാനായി കൊതിയോറും മാറിക്കാറും. ഓണവില്ലിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൻ ഊനാലാടും വണ്ണാത്തിക്കിളിയെ, നിന്നെ പുൽകാനായി കൊതിയോറും മാറിക്കാറും. കഴിഞ്ഞിട്ടാ മക്കളെ, എങ്ങനെയുണ്ട് പാട്ട്?
ആഹാ, ടീച്ചർക്ക് ഇത്രയും പാടാൻ അറിയായിരുന്നോ? നല്ല രസമുണ്ട്.
അതിനെ നല്ല രസമുണ്ട്. ഇനി ടീച്ചർ അടുത്തൊക്കെ പാട്ട് പാടി തരണേ. ആ, അതൊക്കെ നമുക്ക് നോക്കാം. ഇനി അടുത്ത എന്താ പഠിച്ചല്ലേ? ശിവാനി, ഞാൻ ക്ലാസ്സിൽ ലാസ്റ്റ് എന്താ പറഞ്ഞിരുന്നത്? എനിക്കൊന്നും ഓർമ്മയില്ല. എന്താ പറഞ്ഞേ?
ടീച്ചർ ഹോംവർക്ക് ചെയ്യാൻ പറഞ്ഞിരുന്നു ടീച്ചറെ.
അയ്യോ, ശിവാനി നശിപ്പിച്ച്. ആ, എന്നാ എല്ലാരും ഹോംവർക്ക് എടുത്തേ. ആരെങ്കിലും ചെയ്യാത്തുണ്ടോ?
ഞാൻ ചെയ്തിട്ടില്ല ടീച്ചറെ.
ആഹാ, അത് കൊള്ളാലോ. എന്താ ലച്ചു നീ ഹോംവർക്ക് ചെയ്യാന്നേ?
അത് പിന്നെ ടീച്ചറെ, ഞാൻ മറന്നുപോയി.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ പാട്ടൊക്കെ പാടി തന്നപ്പോ നിങ്ങൾക്ക് ഹോംവർക്ക് ഒന്നും ചെയ്യാൻ വെച്ചല്ലേ? ഇനി പാട്ട് പാടണമെന്ന് ഞാനൊന്ന് ആലോചിച്ചട്ടെ. എവിടാ വടി? ഞാൻ വടി എടുത്തിട്ട് വരാട്ടോ. ശിവാനി, കൈ നീട്ടിക്കേ.
ടീച്ചറെ, ഞാൻ മറന്നതാണ്.
അതെ, പഠിത്തം പഠിത്തത്തിന്റെ കൂടി പോകണം. അതുകൊണ്ട് ഹോംവർക്ക് ചെയ്താൽ എന്തായാലും അടി കിട്ടും. അടി കിട്ടാതെ ഇരിക്കൂല. കൈ നീട്ടിക്കേ.
മതി ടീച്ചർ, എനിക്ക് കൈ വരുത്താം.
ഇനി ഹോംവർക്ക് വരാതെ ക്ലാസ് വരരുത് കേട്ടോ. ഇനി ആരാ എഴുതാത്തെ? അല്ല പോ, നീ ഹോംവർക്ക് എഴുതിക്കണോ? ആ ടീച്ചർ, ഞാൻ എഴുതിക്കണോ? എന്നാ ഒന്ന് കാണിച്ചേ. അയ്യോ പെട്ട്. ഇതാ ടീച്ചറെ, ഇതിൽ ഹോംവർക്ക് ഇല്ലല്ലോ അബോ. നീ നുണ പറഞ്ഞതല്ലേ? നീട്ടടാ കയ്യ്. നുണ പറഞ്ഞു അത്ര അടി കിട്ടിയത്. നീ നുണ പറയരുത് കേട്ടോ. Okay teacher. Teacher വടി ഉണ്ടാച്ചിട്ട് വരാം. ആരും ഇവിടെ ശബ്ദം ഉണ്ടാക്കി പോയരുത്.
നിനക്ക് വേദനിച്ചോ ശിവ? ശരിക്കും വേദനിച്ചു.
അബുവിന്റെ മുഖത്തേക്കൊന്ന് നോക്കിയേക്കാ, ഓൻ എന്തൊക്കെയാ പറഞ്ഞീന്ന്. ശവത്തി കുത്താതടി കുരിപ്പേ.
ആ, അണക്കും കിട്ടിയില്ലേ? അപ്പൊ സമാധാനായി.
അപ്പൊ ഗൈസ്, അപ്പൊ ഞാൻ ടീച്ചർ വരുന്നുണ്ടോ നോക്കിയിട്ട് വരാം. പാവ അബു ഒറ്റ അടിയിട്ടിട്ട് നല്ല വരുത്തായിക്കൂടെ മുഖം നോക്കാം. അവന്റെ ഒരു കാര്യം. ആ, ടീച്ചറെ കാണാനൊന്നുമില്ല. ഓ, എന്റെ വയറിന് എന്തൊരു വേദന. ഓ, കഴിച്ചാൻ പറ്റിയിട്ടില്ല തോന്നുന്നു.
അയ്യ, എന്തൊരു സൗണ്ട് കേട്ടേ. എന്തൊരു ഇവിടെ ചീഞ്ഞ മണം. അയ്യേ, പാറുവിന്റെ അടുത്ത് നല്ല മണം വരുന്നു.
അയ്യേ, പാറുവിന്റെ ബാക്കിൽ നോക്ക്.
അയ്യേ, അപ്പി. ശ്ശെ, നാണം കെട്ടേ, ഇനി ഞാനെങ്ങനെ ബാക്കിലേക്ക് നോക്കും?
അയ്യേ, പാറു അപ്പിട്ട്. അയ്യേ, എന്താ ഇവിടെ എന്താ ക്ലാസ്സിലൊരു ബഹളം?
അയ്യേ ടീച്ചറെ, പാറു ക്ലാസ്സിൽ അപ്പിട്ടു.
അയ്യോ പാറു, എന്ത് പറ്റി? വയറ് വേദനിച്ചിരുന്നു. എന്താ പറയായിരുന്നേ? അങ്ങനെ ഉണ്ടാകുമ്പോഴേക്ക് ടീച്ചറിനോട് പറയണ്ടേ?
ടീച്ചറെ, ഞാൻ അറിയാതെ വയറ് വേദനിച്ചപ്പോ പെട്ടെന്ന്.
അത് സാരല്ല, പോട്ടെ. ടീച്ചർ കഴുകി തരാം, പോരെ, വാ. അത് കുഴപ്പമില്ല, ചെറിയ കുട്ടികളല്ലേ, കുഴപ്പമില്ല.
ടീച്ചർ, അവരൊക്കെ എന്നെ കളിയാക്കും. വേണ്ട ടീച്ചർ.
അത് കുഴപ്പമില്ലാന്ന് പറഞ്ഞില്ലേ ടീച്ചർ? ടീച്ചർ പാറുവിന്റെ അമ്മേനെ പോലെയല്ലേ, കുഴപ്പമില്ല. ടീച്ചർ കഴുകി തരാം കേട്ടോ. അവരെ ടീച്ചർ വഴക്ക് പറഞ്ഞോളാം. അല്ല, നിങ്ങൾ എന്തിനാ അവളെ അപ്പിട്ടപ്പോൾ കളിയാക്കി ചിരിച്ചത്? നിങ്ങളാരും അപ്പിടലൊന്നുമില്ലേ? നിങ്ങളാരും അപ്പിടാത്ത പോലെ ഉണ്ടല്ലോ നിങ്ങളെ കാട്ടിൽ കാണുമ്പോൾ. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ആരെങ്കിലും ക്ലാസ്സിൽ ഇങ്ങനെ അപ്പിട്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അവരെ ആശ്വസിപ്പിച്ചിട്ട് ടീച്ചറാന്ന് വിളിക്കണം. അല്ലാതെ കളിയാക്കി ചിരിക്കല ചെയ്യുക. നിങ്ങളാരും ഇടാത്ത പോലെ ഉണ്ടല്ലോ ചിരിക്കണണ്ടാല്. നിങ്ങളാരും ഇടയിലില്ലേ? ഇനി എങ്ങാനും ഇങ്ങനെ ക്ലാസ്സിൽ ആരെങ്കിലും കളിയാക്കിയെന്ന് ഞാൻ അറിഞ്ഞാൽ നല്ല അടി കിട്ടും കിട്ടുന്ന ആ ചിരിച്ചവർക്ക്. ശരി ടീച്ചർ.
ശരി ടീച്ചർ.